വീഡിയോ വന്നിട്ട് ഗൗണിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് നോക്കേട്ടാ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ബോഡി പാർട്ടിൽ ഇതാ ഇതുപോലെ ഞാനിവിടെ ബാക്ക് ഭാഗമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിതാ ഇതുപോലെ നമ്മുടെ ആ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലിൻ്റെ നല്ല ഭാഗത്തായിട്ട് നമ്മുടെ ലൈനിങ് പീസ് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് നെക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. ഫ്രണ്ട് നെക്കും അതുപോലെ തന്നെ ബാക്ക് നെക്കും ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ജോർജറ്റ് പീസിൻ്റെ നല്ല ഭാഗത്തായിട്ട് നമ്മുടെ ലൈനിങ് പീസ് ഇതാ ഇതുപോലെ മുകളിലൂടെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നെക്ക് ഫിനിഷ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഓൾറെഡി എൻ്റെ ചാനലിൽ നെക്ക് ഫിനിഷ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കേട്ടാ. അപ്പോൾ ഇതാ ഇതുപോലെ നെക്കൊക്കെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ബാക്ക് പീസിൻ്റെ നല്ല ഭാഗത്തായിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഷോൾഡർ ഇതാ ഇവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാനിവിടെ നെക്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ അടിച്ചെടുത്തത് കേട്ടോ. അതായത് നമ്മുടെ ഷോൾഡർ ഇവിടെ ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തത് ഇതാ ഇതുപോലെ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ എൻ്റെ ചാനലിൽ ഓൾറെഡി ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, തയ്യൽ തുമ്പ് കാണാതെ ഷോൾഡറൊക്കെ എങ്ങനെയാണ് അടിച്ചെടുക്കാനുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ പോയി കണ്ട് നോക്കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവാണ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഭാഗത്തെ സ്ലീവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് പഫ് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ പഫ് ഉണ്ടാവും ചെറിയ രീതിയിൽ. അതുപോലെ തന്നെ അടിഭാഗത്തായിട്ട് അലാസ്റ്റിക് വരുന്ന രീതിയിലാണ് കേട്ടോ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ലീവ് എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ബോഡി പാർട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ സ്ലീവൊക്കെ പൊതുവേ അടിച്ചെടുക്കലില്ലേ, അതായത് നമ്മുടെ നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് സ്ലീവ് അടിച്ചെടുക്കൽ. അപ്പം ബോഡി പാർട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ നടുഭാഗമില്ലേ, ആ ഒരു നടുഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി അവിടെ ഷോൾഡറിൻ്റെ ആ ഒരു അടിവുണ്ടാവും, അതുകൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ ആ ഒരു സ്ലീവ് എടുത്തിട്ട് സ്ലീവിൻ്റെ നമ്മുടെ ആ ഒരു ബോഡിയായിട്ട് ആ ഒരു ജോയിൻ ചെയ്ത് കൊടുക്കുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗം എന്ത് ചെയ്യുക, നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നമ്മുടെ ആ ഒരു നടുഭാഗത്തായിട്ട്, അതായത് സെൻട്രലായിട്ട് ഇതുപോലെ ഒന്ന് ചെറിയൊന്ന് കട്ടിട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ നോച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ സ്ലീവ് പൊതുവെ തയ്ക്കൽ നമ്മുടെ ആ ഒരു ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗത്തിന് മുകളിലായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ നല്ല ഭാഗം ഇതുപോലെ ചേർത്ത് വെച്ചിട്ടുള്ള തയ്ക്കൽ. അതുപോലെ തന്നെയാണ് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു സെൻറ്ററിൽ നമ്മൾ കട്ടിട്ട് കൊടുത്ത ഭാഗം കറക്റ്റായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗമില്ലേ, നമ്മുടെ സ്ലീവിൻ്റെ തുളുക്കുവിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പിന്നു കുത്തേട്ടാ. പിന്ന് കുത്തിയിട്ട് അവിടെ നമ്മളിതാ ഇതുപോലെ ഒന്ന് ചെറുതായി ചെറുതായി ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ താഴേക്കായിട്ട് ഇതുപോലെ താഴേക്ക് താഴേക്ക് പോകുന്ന രീതിയിൽ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ താഴേന്ന് മുകളിലേക്ക് വീണ്ടും വന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡ് അതുപോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നടുഭാഗത്തായിട്ട് ചെറിയ പിന്നൊക്കെ കുത്തിയിട്ട് ചെയ്യുമ്പം കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്ലീവ് ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് അലാസ്റ്റിക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് ചെറുതായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മനസ്സിലാവുന്നില്ലെങ്കിൽ അലാസ്റ്റിക് എങ്ങനെയാണ് നമ്മുടെ ആ ഒരു റിസ്റ്റിൻ്റെ ഭാഗത്ത് വെക്കാന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലാവുന്നില്ലെങ്കിൽ അത് പോയി കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതുപോലൊരു അര ഇഞ്ച് ഉള്ളിലേക്കായിട്ട്, അര ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുക. തയ്ച്ചു കൊടുത്ത ശേഷം നമ്മുടെ അലാസ്റ്റിക് കയറാൻ പാകത്തിനായിട്ട് എന്ത് ചെയ്യാൻ ഇതുപോലെ ഒന്നും കൂടി ഒന്ന് മടക്കിയിട്ട് ഒന്നും കൂടി ആ സൈഡിൽ അടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കൂടി ആയിട്ട് നമുക്ക് അലാസ്റ്റിക് ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഉള്ളിലേക്കായിട്ട് കയറ്റിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അലാസ്റ്റിക്കിൻ്റെ സ്ലീവ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയും ചെയ്യാൻ മനസ്സിലാവുന്നില്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ രണ്ട് ഭാഗം ഇതുപോലെ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഫ്രിൽസ് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ബോഡിയുടെ ഭാഗം ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത ശേഷം നമ്മൾ നമ്മുടെ ആ ഒരു ബോട്ടം പാർട്ട് നമ്മൾ ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത പീസില്ല, ആ ഒരു പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ഫ്രില്ലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വലിയ ഫ്രില്ല് വേണമെങ്കിൽ വലിയ ഫ്രില്ല് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ ഫ്രില്ല് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേ ലെവലിൽ ഫ്രില്ല് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഫ്രില്ലിടാൻ അറിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള എളുപ്പമായി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം ഞാനിവിടെ ഫ്രില്ലിടുന്ന വീഡിയോക്ക് കൂടുതലായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് ഭാഗവും എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ആ ഒരു ബോഡി പാർട്ടായിട്ട് ഇതാ ഇതുപോലെ ഫ്രില്ലൊക്കെ ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും ബാക്കിലും അതുപോലെ തന്നെ മുമ്പിൽ ഇതുപോലെ ഫ്രില്ലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഫ്രില്ലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഡ്രസ്സിൻ്റെ രണ്ട് സൈഡും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ സ്ലീവ് തൊട്ട് താഴെ വരെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ലൈനിങ് പീസ് ഇല്ലേ, ആ ഒരു ബോട്ടം പാർട്ടിലെ ലൈനിങ് പീസ് എന്ത് ചെയ്യുക, ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ രണ്ട് പീസായിട്ടല്ലേ കട്ട് ചെയ്തെടുത്തില്ല, ആ ഒരു രണ്ട് പീസ് ബാക്കിലും അതുപോലെ തന്നെ മുമ്പിലായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ലാസ്റ്റ് ആയിട്ടാണ് ലൈനിങ് പീസ് വെക്കുന്നത്. ഏറ്റവും എളുപ്പം ഈ ഒരു സമയത്ത് ലൈനിങ് പീസ് വെക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡ് ഇതാ ഇതുപോലെ നമ്മുടെ സ്ലീവ് നിന്ന് തൊട്ട് തുടങ്ങിയിട്ട് നമ്മുടെ തായ് ഭാഗത്ത് ആ ഒരു ലാസ്റ്റ് ഭാഗം വരെ എന്ത് ചെയ്യുക, രണ്ട് സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. സൈഡ് ജോയിൻ ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ആ ഒരു അടിഭാഗത്ത് ആ ഒരു കരഭാഗമില്ലേ, ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് വീണ്ടും ഒരു മടക്ക് മടക്കിയിട്ട് ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഇനി നമുക്ക് ലൈനിങ് പീസ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. നമ്മുടെ ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് ഫ്രില്ലിട്ട് കൊടുത്ത ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ലൈനിങ് പീസ് അറ്റാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ലാസ്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ രണ്ട് സൈഡും, നമ്മുടെ ലൈനിങ് പീസിൻ്റെ രണ്ട് സൈഡും ഒന്ന് മുകളിൽ നിന്ന് താഴേക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് അടിഭാഗം എന്ത് ചെയ്യണം, ഒന്ന് കര മടക്കി മടക്കി തയ്ക്കണം കേട്ടോ. കാരണം നമ്മളവിടെ കര കാണുന്നില്ലേ, അപ്പം ഇതുപോലൊന്ന് അര ഇഞ്ചായിട്ടോ അല്ലെങ്കിൽ കാലിഞ്ചായിട്ടോ ഒക്കെ ഇതുപോലൊന്ന് മടക്കിയിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കാം.
അങ്ങനെ ഇവിടെ നമ്മുടെ ലൈനിങ് പീസിൻ്റെ ആ ഒരു രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിഭാഗം ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഡ്രസ്സിലായിട്ട് ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ആ ഒരു ഡ്രസ്സിന് രണ്ട് സൈഡും അതുപോലെ കരഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ലൈനിങ് പീസ് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഫുള്ളായിട്ട് നമ്മുടെ വേസ്റ്റ് റൗണ്ട് ഫുള്ളായിട്ട് ഇതുപോലെ ലൈനിങ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് സൈഡ് ജോയിൻ ചെയ്ത ഭാഗം എത്തുന്ന സമയത്ത് കുറച്ച് പാടായിട്ട് തോന്നും കേട്ടോ ലൈനിങ് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മുടെ ആ ഒരു സൈഡൊക്കെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫ്രില്ലിട്ട് കൊടുത്ത വാടനെ എന്ത് ചെയ്യുക, നമ്മുടെ അവിടെ ആ ഈ ഒരു എലാസ്റ്റിക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ രണ്ട് സൈഡും ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാണ് കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ലൈനിങ്ങും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൗണിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടാ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഗൗണാണിത്. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. എന്നെക്കൊണ്ട് അറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയലിന് ലൈനിങ് വേണമെന്ന് ആവശ്യമില്ല കേട്ടോ. ബോഡി പാർട്ടിന് മാത്രം കൊടുത്താലും മതി. നിങ്ങൾക്ക് ബോട്ടം പാർട്ടിന് ലൈനിങ് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.